രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കും. അമേഠിയിൽ കിഷോരി ലാൽ ശർമ്മ സ്ഥാനാർത്ഥിയാകും. കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുവരും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. 2019-ൽ അമേഠി മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട രാഹുൽ ഇത്തവണ വയനാട്ടിന് പുറമെ റായ്ബറേലിയാണ് മത്സരിക്കാൻ തെരഞ്ഞെടുത്തത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് രാഹുൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യം ഉത്തർപ്രദേശ് PCC മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ മത്സരിക്കാനില്ലെന്നും പ്രചരണത്തിൽ സജീവമായും രംഗത്തുണ്ടാകുമെന്നും പ്രിയങ്ക നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് അമേഠിയിൽ BJP സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ കിഷോരി ലാൽ ശർമ്മയെ കോൺഗ്രസ് രംഗത്തിറക്കിയത്. ഇരു മണ്ഡലങ്ങളിലും രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും SP അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെയും ചിത്രങ്ങളുള്ള പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനോടകം പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. Amrita News, New Delhi.